Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് പറിക്കാൻ വേണ്ടി പോവാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ഫ്രൂട്ടിന് വേണ്ടിയിട്ട് ഇതുവരെ ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യമായ ഒരവസ്ഥ. അപ്പോൾ അമ്മയുടെ കൂടെ ഞാനും ആ ഫ്രൂട്ട് ഒന്ന് പറിക്കാൻ വേണ്ടി പോവാണ്. ഇത് ആദ്യമായിട്ട് ഉണ്ടാവുന്ന ഒരു ഫ്രൂട്ട് അല്ല കേട്ടോ നമ്മുടെ വീട്ടിൽ. ഒരുപാട് തവണ അത് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ വീഡിയോ ആയിട്ട് ഞാൻ എടുക്കുന്നത് രണ്ടാമത്തെ തവണയാണ്. സോ അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം, ഡ്രാഗൺ ഫ്രൂട്ട്. നന്നായിട്ട് വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇതാദ്യം നടുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ അമ്മേനെ ഒത്തിരി കളിയാക്കി. സാധാരണ മക്കളൊക്കെ അങ്ങനെയാണല്ലോ. ഞങ്ങൾക്ക് യാതൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഇത്രയും നല്ല രീതിയിൽ തന്നെ ഇത് പടർന്നു പന്തലിക്കുമെന്ന് ഞങ്ങൾക്ക് യാതൊരു ഉറപ്പും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പറിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. എന്നെ പ്രസവിച്ച് കൈ കിട്ടിയപ്പോൾ പോലും എൻ്റെ അമ്മയ്ക്ക് ഇത്ര സന്തോഷം ഉണ്ടായിട്ട് ഞാൻ കണ്ടിട്ടില്ല, അല്ല ഞാൻ അറിഞ്ഞിട്ടില്ല, അതാണ് സത്യം. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഫ്രൂട്ട് ഉണ്ടായി കഴിഞ്ഞപ്പോൾ തന്നെ. എൻ്റെ അമ്മയുടെ സന്തോഷങ്ങളിൽ ഏറ്റവും മുമ്പന്തിൽ നിൽക്കുന്ന ഒന്നാണ് കേട്ടോ ഇതുപോലെ ചെടി പരിപാലനം. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മക്കളും കൊച്ചുമക്കളും കഴിഞ്ഞാൽ അമ്മ പറയുന്നത് ദേ ഈ ചെടിയാണ് കേട്ടോ. എവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും അമ്മ ആദ്യം തപ്പുന്നത് ചെടികളായിരിക്കും. ഇത് മുന്തിരിയാണ്. നമ്മുടെ രണ്ട് സെൻറ്റ് സ്ഥലത്തിലാണ് കേട്ടോ ഇത്രയും ഐറ്റംസൊക്കെ ഉള്ളത്. ചക്ക തുടങ്ങി മാവ് തുടങ്ങി പ്ലാവ് തുടങ്ങി എന്ന് വേണ്ട എല്ലാ തരം ഐറ്റംസും നമ്മുടെ ടെറസിൻ്റെ മുകളിലുണ്ട്. എനിക്കിത് ഭയങ്കര അത്ഭുതം. അമ്മ ഇതെങ്ങനെ നട്ടുപിടിപ്പിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അമ്മയുടെ സന്തോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായത് കാരണം നമ്മളും അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഒരു നേരത്തെ കറിക്ക് വേണ്ട ഐറ്റംസൊക്കെ ഞങ്ങളുടെ ടെറസിൻ്റെ മുകളിൽ ഞങ്ങൾക്ക് ഇപ്പം കിട്ടും കേട്ടോ. എന്തിനു പറയുന്നു, പച്ചമുളക് തുടങ്ങി സാമ്പാറിലിടാനുള്ള വെണ്ടയ്ക്ക് വരെ ഞങ്ങളുടെ ടെറസിൻ്റെ മുകളിൽ ഇപ്പം ഉണ്ട്. ഇതൊക്കെ അമ്മ എങ്ങനെ നട്ടുപിടിപ്പിക്കുന്നു എന്നതിലുപരി അമ്മ എങ്ങനെ പരിപാലിക്കുന്നു എന്നാണ് കേട്ടോ എൻ്റെ ഏറ്റവും വലിയ സംശയം. അങ്ങനെ വീട് മൊത്തം ഒരു ഹരിതഭവനമായ മട്ടാണ്. മൊത്തത്തിൽ ഇത് കണ്ടുകൊണ്ടിരിക്കാനും നല്ല രസമാണ്. എനിക്കാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് വരുമ്പോൾ ആദ്യമൊന്നും വലിയ താല്പര്യമില്ലാത്ത കാര്യങ്ങളായിരുന്നു ഇതൊക്കെ. പക്ഷെ ഇപ്പം ഇതിനോടൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. എന്താണെന്ന് അറിയില്ല, നല്ല സുഖമുള്ള പരിപാടിയാണ് അമ്മയുടെ കൂടെ കൂടി ഇങ്ങനെ ചെടിക്ക് വെള്ളം ഒഴിക്കുക. പിന്നെ നമ്മൾ വേഗം ഡ്രാഗൺ ഫ്രൂട്ട് അങ്ങ് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. മുന്നോട്ട് വരുന്നതിന് മുമ്പ് വേഗം അത് കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മ അത് കട്ട് ചെയ്യാനുള്ള പരിപാടികളൊക്കെ തുടങ്ങി. ബേബിച്ചി നല്ല രീതിയിൽ തന്നെ അമ്മേനെ ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. ബേബിച്ചിക്കും മിന്നോട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വീട്ടിലുണ്ടാവുന്ന ഡ്രാഗൺ ഫ്രൂട്ട്. അവർ പുറത്തുനിന്നുള്ള ഡ്രാഗൺ ഫ്രൂട്ട് അങ്ങനെ അധികം കഴിക്കില്ല. പല്ലില്ലാത്ത അമ്മൂമ്മ ബേബിച്ചി അത് കഴിക്കണ കാണാനും നല്ല രസമായിരുന്നു. അപ്പോഴത്തേക്കും തന്നെ മിന്നുവും വന്നു. മിന്നും വന്നപ്പോൾ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്.